ഒരു കാലത്ത് ഇന്ത്യയിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ പഠിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. ഹാർവാർഡ് പോലുള്ള പ്രശസ്തമായ കോളേജുകളിൽ പഠിക്കാനും ഗൂഗിൾ പോലുള്ള വലിയ കമ്പനികളിൽ ജോലി ചെയ്യാനും അവർ സ്വപ്നം കണ്ടു. അമേരിക്കയിലെ ഡി ഇ ഐ പോളിസികൾ കോളേജുകളിലേക്കും ജോലികളിലേക്കും അപേക്ഷിക്കുമ്പോൾ ഇന്ത്യക്കാരെ പോലുള്ള വിദേശ വിദ്യാർത്ഥികളെ കുറച്ചൊക്കെ സഹായിച്ചിരുന്നു. പലതരം ആളുകൾക്ക് അവസരങ്ങൾ നൽകുകയായിരുന്നു ഈ പോളിസിയുടെ ലക്ഷ്യം. ഡി ഇ എന്നാൽ വൈവിധ്യം, തുല്യത, ഉൾക്കൊള്ളൽ എന്നൊക്കെ പറയാം. അതായത് എല്ലാവർക്കും ഒരേ അവസരങ്ങൾ നൽകുന്നതിനെക്കുറിച്ചുള്ള നയങ്ങൾ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കോളേജുകളിൽ ആർക്കൊക്കെ പ്രവേശനം നൽകണമെന്ന കാര്യത്തിൽ അമേരിക്കയിലെ സുപ്രീം കോടതി ഒരു പ്രധാന തീരുമാനമെടുത്തു. ചില പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രം പരിഗണന നൽകുന്നത് ശരിയല്ല എന്നാണ് കോടതി പറഞ്ഞത്. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും കമ്പനികളിലും ഡി ഇ ഐ പ്രവർത്തനങ്ങൾ കുറച്ചു അല്ലെങ്കിൽ നിർത്തിവെച്ചു. ഈ പ്രോഗ്രാമുകൾ ചില ആളുകൾക്ക് അവരുടെ ജാതിയുടെയോ ജെൻഡറിൻ്റെയോ അടിസ്ഥാനത്തിൽ കൂടുതൽ സഹായം നൽകുന്നു എന്നും ഇത് നീതിയല്ല എന്നും ചിലർ വാദിക്കുകയായിരുന്നു. ഗൂഗിൾ, മെറ്റ തുടങ്ങിയ വലിയ കമ്പനികൾ പതുക്കെ മാറ്റങ്ങൾ വരുത്തി. പല വലിയ കമ്പനികളിലും ഡി ഇ ഐക്കായി മാറ്റിവെച്ച പണം കുറച്ചു. ഇന്ത്യക്കാർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികളും ജോലിക്കാരും അമേരിക്കയിലുണ്ട്. അവരിൽ പലരും പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ടെക്നോളജി മേഖലയിലാണ്. ഡി ഐയുടെ സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഡി ഐ കുറഞ്ഞതോടെ അമേരിക്കൻ കോളേജുകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കിട്ടാൻ ബുദ്ധിമുട്ടായേക്കാം. ഇനി മുതൽ മാർക്കും പരീക്ഷയിലെ സ്കോറും പ്രധാന മാനദണ്ഡമാകും. അവിടെയുള്ള അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മുൻഗണന കിട്ടിയേക്കാം. തങ്ങളുടെ വ്യത്യസ്തമായ പശ്ചാത്തലം പഠനത്തിൽ സഹായകമാകും എന്ന് കരുതിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇനി കൂടുതൽ നല്ല മാർക്ക് നേടേണ്ടി വരും. അമേരിക്കയിൽ ജോലി ചെയ്യുന്നവർക്കും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കാര്യങ്ങൾ മാറിയേക്കാം. കമ്പനികൾ വൈവിധ്യത്തിന് പ്രാധാന്യം കുറയ്ക്കുമ്പോൾ നിയമനങ്ങളിൽ കൂടുതൽ നിയമങ്ങൾ വന്നേക്കാം. ഇത് അവരുടെ കരിയറിനെ മന്ദഗതിയിലാക്കിയേക്കാം. സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും കുറഞ്ഞുവെന്നും വരാം. അമേരിക്കയിലെ രീതികൾ പലപ്പോഴും ഇന്ത്യ പിന്തുടരാറുണ്ട്. പല ഇന്ത്യൻ കമ്പനികളും ഡി ഇ ഐ ആശയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ കമ്പനികൾ ഡി ഇ ഐയിൽ ശ്രദ്ധ കുറച്ചാൽ ഇന്ത്യൻ കമ്പനികളും അത് പിന്തുടർന്നേക്കാം. ഇത് സ്ത്രീകൾക്ക് നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള അവസരങ്ങൾ കുറയ്ക്കും. L G B T Q plus ജീവനക്കാരെ പിന്തുണയ്ക്കുന്നത് കുറയും. താഴ്ന്ന ജാതിയിലുള്ളവരെയും ന്യൂനപക്ഷ വിഭാഗക്കാരെയും സഹായിക്കുന്നത് കുറയും. ഇന്ത്യയിലെ വിദഗ്ധർക്ക് ഇതിൽ ആശങ്കയുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കൻ സ്കൂളുകൾ പഴയ പോലെ സ്വീകാര്യമായിരിക്കില്ലെന്നാണ് അവർ കരുതുന്നത്. വൈവിധ്യത്തിന് പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ ഇന്ത്യൻ കമ്പനികൾ എല്ലാ വിഭാഗക്കാരെയും തുല്യമായി പരിഗണിക്കില്ലെന്നും അവർ ഭയപ്പെടുന്നു. ഇന്ത്യക്കാർക്ക് നല്ല മാർക്ക് നേടാനും കഴിവുകൾ നേടാനും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കാനഡ, യു കെ പോലുള്ള രാജ്യങ്ങളിൽ പഠിക്കുന്നതിനെക്കുറിച്ചും ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. കാരണം അവിടെ ഇപ്പോഴും ഡി ഇ ഐ പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ ഇന്ത്യൻ കമ്പനികൾ അമേരിക്കയെ മാത്രം അനുകരിക്കാതെ എല്ലാവരെയും തുല്യമായി പരിഗണിക്കാനുള്ള സ്വന്തമായ വഴികൾ കണ്ടെത്തുകയും വേണം.
യു എസിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ മാറ്റങ്ങൾ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. മത്സരം കൂടും. പ്രവേശനത്തിലും നിയമനത്തിലും വൈവിധ്യത്തിന് കുറഞ്ഞ പ്രാധാന്യം നൽകുന്നതിനാൽ ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും കൂടുതൽ മത്സരത്തെ നേരിടേണ്ടി വരും. അതിനാൽ അക്കാദമിക് മികവിലും സാങ്കേതിക വൈദഗ്ധ്യത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അതേസമയം ഡി ഇ ഐയിൽ കുറഞ്ഞ ശ്രദ്ധ നൽകുന്നത് പിന്നോക്കം നിൽക്കുന്ന സമൂഹങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് അവസരങ്ങൾ കുറക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ഈ മാറ്റങ്ങളെ എങ്ങനെ മറികടക്കാമെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും അവരുടെ അക്കാദമിക് രേഖകൾ മെച്ചപ്പെടുത്തുന്നതിലും കഴിവുകൾ നേടുന്നതിലും മത്സരത്തിൽ മുന്നിലെത്താൻ സഹായിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കാനഡ, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ ഡി ഇ ഐ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിനാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും കൂടുതൽ അവസരങ്ങൾ അവിടെ ലഭിച്ചേക്കാം.